പെരുമ്പാവൂർ സ്വദേശി പ്രസവത്തിൽ മരിച്ച അസ്മയുടെ പ്രസവം എടുക്കാൻ സഹായിച്ച സ്ത്രീയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. ഒതുക്കുങ്ങൽ സ്വദേശിയായ ഫാത്തിമയാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഒതുക്കുങ്ങൽ സ്വദേശിയായ ഫാത്തിമയും അവരുടെ മകനും പോലീസ് കസ്റ്റഡിയിൽ ആയിട്ടുണ്ട്
എന്നാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പോലീസ് ഈ വിഷയം വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്നതിൽ വ്യക്തമാണ്. കാരണം അല്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള ദാരുണ്യമായ സംഭവങ്ങൾ ഉണ്ടാകും എന്നതിൽ സംശയമില്ല. ഇനി ഒരു അസ്മ കൂടി ഉണ്ടാവാതിരിക്കട്ടെ. ഫാത്തിമക്കൊപ്പം മകൻ അബൂബക്കർ സിദ്ദീഖിനെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഫാത്തിമയെ പ്രസവമെടുക്കാൻ വേണ്ടി സിറാജുദ്ദീന്റെ വീട്ടിൽ എത്തിക്കുകയായിരുന്നു. പ്രസവത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയതും പണം മേടിച്ചതും ഫാത്തിമയായിരുന്നു.
എന്നാൽ അസ്മയുടെ മരണശേഷം ഫാത്തിമ ഒളിവിലായിരുന്നു.
എന്നാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തേങ്ങിവലത്ത് പറമ്പിൽ പടിക എന്ന മേഖലയിലായിരുന്നു ഫാത്തിമ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. അവിടെ ചെന്ന് പോലീസ് ഫാത്തിമയെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഇവർക്ക് നേരെ നരഹത്യാകുറ്റമടക്കമുള്ള വകുപ്പുകൾ ചേർക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതായത് സിറാജുദ്ദീന് നേരെ ചുമത്തിയിട്ടുള്ള എല്ലാ വകുപ്പുകളും ഫാത്തിമ എന്ന സ്ത്രീയുടെ പേരിലും ചുമത്തും എന്നതാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് പറഞ്ഞിരുന്നു, മലപ്പുറത്ത് നടക്കുന്ന അവസാന വീട്ടിലെ പ്രസവമായിരിക്കും ഇത് എന്ന്. അതിശക്തമായ നടപടിയുമായിട്ടാണ് പോലീസ് മുന്നോട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അസ്മയുടെ നേരത്തെയുള്ള 4 പ്രസവത്തിൽ 2 പ്രസവങ്ങളും വീട്ടിലാണ് നടന്നത്. ആശുപത്രിയിലെ പ്രസവത്തിനോട് സിറാജുദ്ദീന് താൽപ്പര്യമില്ലാത്തതുകൊണ്ട് വീട്ടിലെ പ്രസവത്തിന് അസ്മയെ നിർബന്ധിക്കുകയായിരുന്നു എന്നും അന്വേഷണത്തിൽ വ്യക്തമാണ്. അങ്ങനെ പോലീസ് ഫാത്തിമയെയും മകനെയും തെളിവെടുപ്പ് നടത്തി. സിറാജുദ്ദീനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇപ്പോൾ ഫാത്തിമയെയും മകനെയും പോലീസ് ഇന്ന് രാവിലെ തെളിവെടുപ്പ് നടത്തിയിരിക്കുകയാണ്. വീട്ടിലെ പ്രസവത്തിൽ സിറാജുദ്ദീനെ സഹായിച്ച ഒതുക്കുങ്ങൽ സ്വദേശിയായ ഫാത്തിമയെയും മകനെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. അവരെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്യുകയും അതിൽ നിന്നും അവരുടെ പങ്ക് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. ഈ ഫാത്തിമയുടെ നേതൃത്വത്തിലായിരുന്നു പ്രസവം നടന്നത്. അതുപോലെ അബൂബക്കർ സിദ്ദീഖാണ് ഇവരെ ബൈക്കിൽ എത്തിച്ചത് എന്നും പോലീസിന് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാർ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ.